എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ സോയാ ചങ്ക് കുഞ്ഞിപ്പത്തിരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് സോയാ ചങ്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു നല്ല ചൂട് വെള്ളത്തിൽ ഒഴിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് വെക്കാം. തണുത്ത വെള്ളവും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ അതിനൊരു ചെറിയൊരു സ്മെല്ലുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ വെട്ടി തിളയ്ക്കണം കേട്ടോ, ചൂടായാൽ പോരാ. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്, പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണിത്. അപ്പം നമ്മൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഒരു നല്ല കട്ടിയുള്ള സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നമ്മൾ പതുക്കെ പതുക്കെ മിക്സ് ചെയ്തെടുത്താൽ മതി. ചൂടായതുകൊണ്ട് നമുക്കങ്ങനെ കൈകൊണ്ട് ഇളക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇതേപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. അങ്ങനെ സമയമെടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റും ഗുണവും ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സോയാ ചങ്ക് കൂട്ടിയുള്ള ഈ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഉണ്ടാക്കിയതാരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി നമ്മളിതുപോലെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമ്മൾ കൈകൊണ്ട് നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. അപ്പം ഞാനിവിടെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് മാവെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി ഈ മാവിൽ നിന്ന് കുറേശ്ശെ ഒരു ചെറിയ ചെറിയ ബൗളായിട്ട് ഇതേമാതിരി നമ്മൾ എടുത്തിട്ട് നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് വലിയ ബൗളാക്കരുത് കേട്ടോ, ചെറിയ ചെറിയ ബൗളാക്കിയാൽ മതി. എന്നിട്ട് നടുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ അത് തയ്യാറാക്കി കഴിയുമ്പോൾ. നിങ്ങൾ വിചാരിക്കും കട്ടിയുണ്ടെന്ന്, ഒരു കട്ടിയില്ലെന്ന്. കാരണം നമ്മൾ നന്നായിട്ടിത് കുഴച്ചിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണത് കഴിക്കുമ്പോൾ കേട്ടോ. ഇതുപോലെ ഓരോ ബൗളും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കുഞ്ഞിപ്പത്തിരി എല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു അപ്പച്ചമ്പിൽ നമ്മളിതൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ അപ്പച്ചമ്പിൽ വെള്ളം വെച്ചതിന് ശേഷം വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുഞ്ഞിപ്പത്തിരികളെല്ലാം ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ കുഞ്ഞിപ്പത്തിരിയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാവും. നല്ല സോഫ്റ്റാണ് കേട്ടോ വെന്ത് വന്നപ്പോൾ. ഇനി നമുക്കിത് ഒന്ന് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ഫാനിൻ്റെ ചുവട്ടിൽ ഇതൊന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കണം. അതിന് ശേഷം മാത്രമേ നമുക്ക് തയ്യാറാക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് തയ്യാറാക്കാൻ പോകുന്നത് സോയാ ചങ്കാണ്.
ആദ്യമേ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന സോയ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണയിൽ നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത സോയ നമ്മൾ ഈ എണ്ണയിലേക്കിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ ബീഫൊക്കെ വരട്ടിയെടുക്കില്ലേ, അതേപോലെ അതേ രൂപത്തിലാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഈ നോമ്പ് കാലത്തൊക്കെ നമുക്കിതുപോലെ നോമ്പ് തുറക്കാനൊക്കെ ഇതുപോലുള്ള പലഹാരമൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാകും. ആ വിധത്തിലാണ് ഞാനിത് തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങളിത് തീർച്ചയായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങളെനിക്ക് റിപ്ലൈ തന്നാൽ മതി, കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. കാരണം ഞാനിത് വെറുതെ നിങ്ങളെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഉണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളെനിക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ഇതിപ്പം ഞാൻ നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഞാൻ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ തന്നെ നമ്മുടെ റെസിപ്പീസൊക്കെ വാങ്ങിച്ചിട്ട് പോകാറുണ്ട്. അതുപോലെ തന്നെ അവർ തന്നെ പറഞ്ഞു, യൂട്യൂബിലൊക്കെ നിങ്ങളിട്, ഞങ്ങൾ യൂട്യൂബിൽ കണ്ടോളാം, ഇത് വളരെ നല്ല റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കേട്ടോ ഞാനിതൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടുന്നത്. അപ്പം നമ്മുടെ സോയ എല്ലാം നമ്മൾ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് സവോള എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു രണ്ട് വലിയ സവോള ഒരു ചെറിയ സവോളയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കീറിയിട്ടിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങ് മൂത്ത് പോകരുത് കേട്ടോ. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോകും. ഒരു മീഡിയം മാത്രം നമുക്ക് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുത്തു, സവോളയൊക്കെ നന്നായിട്ട് മസാലയൊക്കെ വഴന്ന് വന്നു. ഇനി നമുക്കൊരു തക്കാളി നമുക്ക് അരിഞ്ഞതിലേക്ക്, നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കുക. അതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുക്കാം. ഒരു അര സ്പൂൺ ഗരം മസാല കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ഞാനൊരല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന സോയയും കൂടെ ഇതിലേക്കിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് ആവിയിൽ വേവിച്ച നമ്മുടെ പത്തിരി, കുഞ്ഞിപ്പത്തിരി കൂടി നമുക്കിതിലേക്ക് ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ നിങ്ങളിതിൻ്റെ ഇടയ്ക്ക് നോക്കിക്കോളുക. അപ്പോൾ ഇതാ നമ്മുടെ സോയാ ചങ് കുഞ്ഞിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഇതുപോലെ തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ നോമ്പ് കാലത്ത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു റെസിപ്പിയാണ് ഞാനിന്നിപ്പോൾ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.